നമസ്കാരം. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നിർദ്ദിഷ്ട വ്യാപാര കരാറിൽ ഇന്ത്യക്ക് ചില ചുവപ്പ് രേഖകളുണ്ടെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. കർഷകരുടെയും ചെറുകിട ഉൽപ്പാദകരുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് രാജ്യം മുൻതൂക്കം നൽകുന്നതെന്നും യാതൊരു കാരണവശാലും ഇന്ത്യൻ സർക്കാർ ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നും എസ് ജയശങ്കർ വ്യക്തമാക്കി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള അധിക തീരുവ നിലവിൽ വരാൻ പോകുന്നതിനിടെയാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗികമായ ഒരു പ്രസ്താവന രംഗത്ത് വന്നിട്ടുള്ളത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ നിലവിൽ മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് വ്യാപാരവും താരിഫും സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണ്. ഒന്ന് റഷ്യയിൽ നിന്നും എണ്ണ, അസംസ്കൃത എണ്ണ ഇന്ത്യ വാങ്ങുന്നത് സംബന്ധിച്ചുള്ള പ്രശ്നമാണ്. മൂന്നാമത് പാകിസ്ഥാൻ ഇന്ത്യ വിഷയത്തിൽ അമേരിക്ക എടുക്കുന്ന നിലപാട്, അത് പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള നിലപാടാണ് എന്നീ മൂന്ന് പ്രശ്നങ്ങളാണ് പ്രധാനമായും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നിലവിലുള്ള ബന്ധത്തിലുള്ളതെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. യൂറോപ്യൻ യൂണിയനും ചൈനയുമാണ് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്നത്. അമേരിക്കയാണെങ്കിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നത് ഇന്ത്യ എന്തിനാണ് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് എന്നാണ് എന്നും മന്ത്രി വ്യക്തമാക്കുന്നു. മാത്രമല്ല, അദ്ദേഹം അമേരിക്കയെ പരിഹസിക്കുന്നുമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഒക്കെ ഇന്ത്യയിൽ നിന്ന് എണ്ണയോ ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങളോ വാങ്ങുന്നില്ലെങ്കിൽ അവരത് നിർത്തണം. പക്ഷെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തുടർച്ചയായിക്കൊണ്ട് തന്നെ ഇത് വാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പരിഹസിച്ചു. ഇന്ത്യയുടെ ദേശീയ താൽപര്യത്തിനും ആഗോള എണ്ണ വിപണിയുടെ സ്ഥിരതയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇന്ത്യ റഷ്യയിൽ നിന്നും കൂടുതലായി എണ്ണ വാങ്ങുന്നതെന്നും വിദേശകാര്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ത്യ പാക് സംഘർഷങ്ങളിൽ ട്രംപിന്റെ അവകാശവാദങ്ങൾക്കുള്ള മറുപടിയും ജയശങ്കർ നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ ഇന്ത്യയിൽ ഈ വിഷയത്തിൽ യാതൊരു മധ്യസ്ഥതയും സ്വീകരിക്കേണ്ടതില്ല എന്നുള്ളൊരു സമവായമുണ്ടെന്നും ഒരു കീഴ്വഴക്കമുണ്ടെന്നും ജയശങ്കർ കൂട്ടിച്ചേർത്തു. പരമ്പരാഗത യു എസ് പ്രസിഡന്റുമാരിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ട്രംപ് ലോകത്തെ കൈകാര്യം ചെയ്യുന്നതെന്നും അതിനെതിരെ ലോകം മുഴുവൻ പോരാടേണ്ടതൊരവസ്ഥയാണുള്ളതെന്നും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. അതേസമയം അമേരിക്കയിലേക്കുള്ള തപാൽ സേവനങ്ങൾ താൽക്കാലികമായി ഇന്ത്യ മരവിപ്പിക്കാൻ പോവുകയാണ്. നൂറ് ഡോളർ വരെ മൂല്യമുള്ള കത്തുകൾ, രേഖകൾ, സമ്മാനങ്ങൾ എന്നിവയൊഴികെ ബാക്കി എല്ലാ സേവനങ്ങളും ഇന്ത്യ താൽക്കാലികമായി നിർത്താൻ പോവുകയാണ്. എണ്ണൂറ് ഡോളർ വരെ മൂല്യമുള്ള തപാൽ സേവനങ്ങൾക്ക് അമേരിക്ക നൽകിയിരുന്ന തീരുവ ഇളവ് ഈ ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് മുതൽ ഇല്ലാതാവാൻ പോവുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായി ഇന്ത്യ ഈ സേവനങ്ങൾ നിർത്തിവെക്കാൻ പോകുന്നത് എന്ന് തപാൽ വകുപ്പ് വിശദീകരിച്ചു.